ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു വെറൈറ്റി ക്ലിപ്പായിട്ടാണ് കേട്ടോ. വെറൈറ്റി പറയുമ്പോൾ വെറൈറ്റി നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിത് ചെയ്യുമ്പോൾ എനിക്ക് വളരെ എന്താ പറയുക, ആകാംക്ഷയോട് കൂടി ചെയ്ത്, കാരണം അത് നല്ലൊരു trending ഉള്ളൊരു hair clip തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. മോളെ തലയിലൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതേപോലത്തെ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു കട്ടിങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു ഇതേപോലെ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒരു കട്ടിങ്ങിൻ്റെ പിക്ക് വേണമെങ്കിൽ ഞാൻ അതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതേപോലെ ഒന്ന് ട്രേസ് ചെയ്തെടുത്തിട്ട് അത് ഇതേപോലെ ഗ്ലിറ്റർ പേപ്പറിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ചെറുതും വലുതുമായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ചെറുതും വലുതും ആക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഗ്ലിറ്റർ പേപ്പർ ഇതേ കണക്ക് ഒന്ന് മടക്കി പിടിക്കുക. മടക്കി പിടിച്ചിട്ട് അതിൻ്റെ ആ ഒരു പകുതി വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പകുതി, അതായത് നടു മടക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് എല്ലാ എഡ്ജും ഒരേപോലെ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഷേപ്പ് വരച്ചിട്ടാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡൊക്കെ ആയിട്ട് കോണും ഏണ് കോണൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടല്ലോ, നമുക്ക് ഫുള്ളായിട്ട് കറക്റ്റായിട്ട് ആ ഒരു ബട്ടർഫ്ലൈനെ കിട്ടും. അപ്പോൾ അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ രണ്ടും രണ്ട് കളറിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഒന്നൊരു രണ്ടും ഒരു ഏകദേശം ഒരു റോസ് ഒരു കളർ തന്നെയാണ്. അപ്പോൾ ഞാനിത് ഈ രണ്ട് കളറിലാണ് ഞാനത് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്തത് കുറച്ച് വലുപ്പത്തിലും പിന്നെ കട്ട് ചെയ്യുന്നത് ഒരു നല്ലൊരു ഇള റോസും കട്ട റോസും പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു കളറാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേപോലെ ചെയ്തെടുക്കുക. അതേപോലെ പകുതി വെച്ചിട്ട് നമ്മൾ നടു മടക്കിയിട്ട് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്നാക്കി വെച്ച് നോക്കുക. അങ്ങനെ ഞാൻ 4 പീസ് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 4 പീസ് നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഗ്ലൂ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ നടുവിലോടായിട്ട് ഞാൻ എന്താ 7000-ൻ്റെ ഗ്ലൂ ആണ് എടുക്കുന്നത്. നമുക്കൊരുവിധം hair ആക്സസറീസൊക്കെ നല്ല ഗ്ലൂ ഒട്ടി കിട്ടുന്നത് ഈ ഒരു ഗ്ലൂ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാനിതാ ഇതേപോലത്തെ ഒരു ഡ്രോപ്പ് ബീഡാണ് ഞാൻ ഹാഫ് ബീഡ് ഡ്രോപ്പ് ബീഡിൻ്റെ ഹാഫ് ബീഡ് ഉണ്ടാവും ഞാൻ വെക്കുന്നത്. നിങ്ങളുടെ അടുത്ത് റൗണ്ട് ബീഡ് ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതാ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വെച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ രണ്ടിലും നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഇതേപോലെ hair ആക്സസറീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യമായിട്ടുള്ളതാ അതേപോലത്തെ ഒരു ചെയിനാണ്. അപ്പോൾ ഇതുപോലെ ഒരു ചെയിനിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു ചെയിൻ നമ്മൾ സാധാ മാലക്കും ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ചെയിൻ തന്നെയാണ്. അതായത് മാലേൻ്റെ ബാക്കിലും കൈ ചെയിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞിയ ചെയിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു അളവ് നമുക്ക് എടുക്കാം. രണ്ടും ഒന്ന് മുകളിലേക്കും ഒന്ന് താഴത്തേക്കാക്കി വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് നമുക്ക് ഇതിൻ്റെ ഒരു അളവ് എടുത്തിട്ട് ഒന്ന് അത്രയും പീസ് മാത്രം മതി നമുക്ക് കേട്ടോ. ആ ചെയിന് അത്രയും പീസ് മാത്രം മതി. എന്നിട്ട് അതൊന്ന് എടുത്ത് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഇതേപോലെ സെറ്റാക്കി എടുക്കണം കേട്ടോ ആദ്യം. എന്നിട്ടൊരു പ്ലെയർ വെച്ചിട്ടോ കട്ടിങ് വെച്ചിട്ടോ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനൊരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇതേപോലത്തെ ഒരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ബാക്കിലൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഫെൽറ്റ് ഷീറ്റ് അതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഈ ഒരു ചെയിന് ഒന്ന് ഫിക്സ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു എൻഡ് പോർഷൻ ഉണ്ടല്ലോ, ആ നടുവിൽ വരുന്ന ആ ഒരു പോർഷൻ, അതാദ്യം നമുക്കൊന്ന് ഫിക്സ് ചെയ്യാം. എന്നിട്ട് മറ്റേ പോർഷൻ ഒന്ന് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കാം. നമുക്ക് ഒരു ആ താഴത്തുള്ള ഭാഗം ഒന്നിങ്ങനെ തൂങ്ങി കിടക്കുന്ന രൂപത്തിൽ ആണ്, മുകളിലുള്ളതും കുറച്ച് തൂങ്ങി കിടക്കണം. എന്നിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് എന്താ ഇതേപോലെ ഗ്ലൂവിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ ഫെൽറ്റ് ഷീറ്റ് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ കുറച്ച് നേരം പിടിച്ച് കഴിഞ്ഞാൽ തന്നെ ഒട്ടി കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ ഇനി മറ്റേ പോർഷനിൽ നമ്മൾ അതേപോലെ സെയിം ആ ഒരു അളവ് കറക്റ്റാക്കി പിടിച്ചിട്ട് ചെയിൻ്റെ ഒരു അളവുണ്ടല്ലോ അത് കറക്റ്റാക്കി പിടിച്ചിട്ടൊന്ന് അതേപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഫെൽറ്റ് ഷീറ്റെടുത്ത് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു ബട്ടർഫ്ലൈൻ്റെ ഒക്കെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ഞാൻ റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾക്ക് ഇതേപോലത്തെ എന്തെങ്കിലും ആക്സറീസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഞാൻ ഇൻഷാ അള്ളാ ഞാൻ വീഡിയോസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല ആക്സറീസൊക്കെ hair ആക്സറീസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയുക എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള വിജയവും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്കും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനും ലൈക്കിനൊക്കെ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ സംഭവം നല്ല കിഡുമായിട്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ. ഇതാ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി നമുക്ക് വേണ്ടത് അലിഗേറ്ററാണ്. അപ്പോൾ ഇനി അലിഗേറ്റർ ക്ലിപ്പ് എടുത്തിട്ട് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഇനി ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് അതിൻ്റെ ഒരു മറുപുറം കുറച്ച് മറുപുറം ഒന്ന് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ആയിട്ടൊന്ന് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒട്ടി കിട്ടുള്ളൂ. എന്നിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടില്ലേ സംഭവം. ഇതേപോലെ രണ്ടും നമുക്കൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തോളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുത്താൽ മതി. സംഭവം കിഡുമാവും. അപ്പോൾ കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് സാധാ നമ്മൾ ടിക് ടാക്കൊക്കെ രണ്ട് ടിക് ടാക്ക് എടുത്ത് കുത്തില്ലേ, അതിൻ്റെ പകരമായിട്ട് ഇതേപോലെ രണ്ടെണ്ണം രണ്ട് സൈഡിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. സംഭവം അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. നിങ്ങളുടെ ഫീഡ്ബാക്കിനും കമൻറ്റിനായി ഞാൻ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ നമ്മുടെ ചാനൽ. Thank you. ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, അടിപൊളി വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. Thank you for watching. See you all.